بيان صادر عن القوات المسلحة اليمنية.
ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും യാതൊരു തരത്തിലുള്ള വിരട്ടലും തങ്ങൾക്ക് നേരെ വേണ്ട എന്ന് യമനിലെ ഹൂതികൾ ഒരിക്കൽ കൂടി അമേരിക്കക്കും ഇസ്രായേലിനും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ് ഹൂതികൾ ടെല്ലവീവിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അതിന് തിരിച്ചടിയായി ഇസ്രായേൽ സൈന്യം ഹൂതികളുടെ തലസ്ഥാനമായ സനയിലും തുറമുഖ നഗരമായ ഹുദൈദയിലും ഡസൻ കണക്കിന് ബോംബുകളാണ് വർഷിച്ചത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ യമനിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടതായി ഹൂതികളുടെ ചാനലായ അൽ മസ്റാഹ് ടി വി അറിയിച്ചിരുന്നു. ഇസ്രായേലിന്റെ ആക്രമണത്തിന് അതിശക്തമായ തിരിച്ചടിയാണ് ഇന്ന് പുലർച്ചെ ഹൂതികൾ ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ യമനിൽ നിന്ന് വീണ്ടും ഹൂതികളുടെ മിസൈൽ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരമായ ടെല്ലവീവിൽ പതിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ സമയം ഇന്ന് പുലർച്ചെ മൂന്ന് നാൽപ്പത്തിനാലിനാണ് ഹൂതികളുടെ മിസൈൽ ടെല്ലവീവിലെത്തിയത്. അപായ സൈറനുകൾ മുഴങ്ങിയതോടെ ടെല്ലവീവിലെ മില്യൺ കണക്കിന് ഇസ്രായേലി കുടിയേറ്റക്കാർ ഉറക്കത്തിൽ നിന്നും എണീറ്റ് ബങ്കറുകളിലേക്ക് ഓടിയെന്നാണ് ഇസ്രായേലി മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Iron Dome, Arrow എന്നീ രണ്ട് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടന്നുകൊണ്ടാണ് ഹൂതികളുടെ മിസൈൽ ടെല്ലവീവിൽ പതിച്ചത്. ഫലസ്തീൻ ടു ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ടെല്ലവീവിൽ ആക്രമണം നടത്തിയത് എന്നാണ് ഹൂതികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി ഇന്ന് അറിയിച്ചിരിക്കുന്നത്. ടെല്ലവീവിലെ ഒരു പാർക്കിന് സമീപമാണ് ഹൂതികളുടെ മിസൈൽ പതിച്ചത് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ആക്രമണത്തിൽ ഇരുപത് പേർക്ക് പരിക്കേറ്റു എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ. രണ്ടായിരം കിലോമീറ്റർ ദൂരത്ത് നിന്നും ഹൂതികൾ അയച്ച ഹൈപ്പർസോണിക് മിസൈൽ വീണ് ഇസ്രായേലിൽ ഇരുപത് പേർക്ക് ചെറുതായ രീതിയിൽ പരിക്കേറ്റു എന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. അപായ സൈറനുകൾ മുഴങ്ങിയതോടെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ബങ്കറുകളിലേക്ക് ഓടുന്നതിനിടെ ബിൽഡിംഗിൽ നിന്നും ഗ്ലാസുകൾ തകർന്നു വീണാണ് പതിനാറ് പേർക്ക് പരിക്കേറ്റത് എന്നാണ് ചില ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ യഥാർത്ഥത്തിലുള്ള കണക്കുകൾ ഇതല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇറാന്റെ അതിമാരകമായ ഹൈപ്പർസോണിക് മിസൈലുകളാണ് ഹൂതികൾ പേരുമാറ്റി ഇസ്രായേലിലേക്ക് തൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഹൂതികൾ ഇന്ന് നടത്തിയ ആക്രമണത്തിന് ഇസ്രായേൽ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നത് കാത്തിരുന്നു കാണേണ്ടി വരും. രണ്ട് ദിവസം മുമ്പ് ഹൂതികൾ ടെല്ലവീവിലേക്ക് ആക്രമണം നടത്തിയപ്പോൾ ഉടനെ തന്നെ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ യമനിലെ സനയിലും ഹുദൈദയിലും അതിശക്തമായ രീതിയിലുള്ള തിരിച്ചടിയാണ് നടത്തിയത്. ഇന്ന് ടെല്ലവീവിൽ ഹൂതികൾ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ അക്ഷരാർത്ഥത്തിൽ ഭയന്നിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. രണ്ട് ദിവസത്തിനിടെ രണ്ട് തവണ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരമായ ടെല്ലവീവിൽ ഹൂതികളുടെ മിസൈൽ വീണത് ഇസ്രായേലിന് വലിയ നാണക്കേടാണ് ഉണ്ടായിരിക്കുന്നത്.